ഐഡിയൽ മാനേജ്മെന്റ്, സ്റ്റാഫ്, സ്റ്റുഡൻസ്, പൗരപ്രമുഖർ, നാട്ടുകാർ എന്നിവർ ചേർന്നാണ് ഹൃദ്യമായ വരവേൽപ്പ് നൽകിയത്. അനൗൺസ്മെന്റ് വാഹനത്തിന്റെ അകമ്പടിയോടെ അലങ്കരിച്ച വാഹനത്തിൽ താളമേള വാദ്യഘോഷങ്ങളോടെയാണ് സംഘത്തെ വരവേറ്റത്. ശേഷം നടന്ന അനുമോദന യോഗം സെക്രട്ടറി കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ പി കുഞ്ഞാവു ഹാജി അധ്യക്ഷനായി. മാനേജർ മജീദ് ഐഡിയൽ, തവനൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ T V Sivadas, ward member Seema Madhu, child welfare committee chairman advocate Suresh, committee അംഗങ്ങളായ അഡ്വക്കേറ്റ് ജാബിർ, അഡ്വക്കേറ്റ് ഹേമലത, ഐഡിയൽ പ്രിൻസിപ്പൽമാരായ സെന്തിൽ കുമരൻ, എഫ് ഫിറോസ്, പ്രിയ അരവിന്ദ്, ചിത്ര ഹരിദാസ്, ഉണ്ണി തങ്ങൾ എന്നിവർ താരങ്ങൾക്ക് ഹാരമണിയിച്ച് സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.